മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട നടനാണ് മുരളി. അദ്ദേഹത്തിന്റെ വിയോഗം മലയാള സിനിമയ്ക്ക് താങ്ങാനാകുന്നതിലും അപ്പുറമായിരുന്നു. മലയാള സിനിമയിൽ നിരവധി കൂട്ടുകെട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിലൊരു കൂട്ടുകെട്ടായിരുന്നു മുരളിയും മമ്മൂട്ടിയും തമ്മിൽ. മമ്മൂട്ടിയും മുരളിയും ഒരുമിച്ച് അഭിനയിച്ച സിനിമകളിലെല്ലാം അത് പ്രകടവുമാണ്. ഇപ്പോഴിതാ മമ്മൂട്ടിയും മുരളിയും തമ്മിൽ പിണങ്ങാനുള്ള സാഹചര്യത്തെക്കുറിച്ച് തുറന്നു പറയുകയാണ് മകൾ കാർത്തിക. അമ്മ സംഘടനയുടെ തുടക്കം മുതൽ അച്ഛനും ഉണ്ടായിരുന്നു. സംഘടനയ്ക്ക് അമ്മ എന്ന പേരിട്ടത് അച്ഛനാണെന്ന് മാത്രം അറിയാം. കൂടുതൽ കാര്യങ്ങൾ അറിയില്ല. അച്ഛൻ പരുക്കനാണെന്നാണ് പുറത്ത് എല്ലാവരും കരുതിയിരിക്കുന്നത്. ശരിക്കും ആൾ അങ്ങനെയല്ല. നല്ലോണം ചിരിക്കുകയും മറ്റുള്ളവരെ ഇമിറ്റേറ്റ് ചെയ്ത് ഞങ്ങളെ ചിരിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. നല്ല ഹാപ്പി ആയിട്ടുള്ള ആളാണ്. ഏറ്റവും സന്തോഷമുള്ള ദിവസം നാഷണൽ അവാർഡ് കിട്ടിയ സമയത്താണ്. മമ്മൂട്ടി അങ്കിളുമായി പിണക്കമുണ്ടായിരുന്നു എന്നതിനെ പറ്റിയൊന്നും അച്ഛൻ വീട്ടിൽ സംസാരിച്ചിട്ടില്ല. അച്ഛൻ ആലപ്പുഴയിൽ ഇലക്ഷന് നിന്നപ്പോൾ പ്രചരണത്തിന് മമ്മൂട്ടി അങ്കിൾ വന്നിരുന്നു. അതുപോലെ അച്ഛന് നാഷണൽ അവാർഡ് കിട്ടിയ സമയത്ത് ഞങ്ങളുടെ നാട്ടിൽ അച്ഛന് സ്വീകരണം വെച്ചിരുന്നു. അതിനും മമ്മൂട്ടി അങ്കിൾ വന്നു. അദ്ദേഹവുമായി നല്ല ആത്മബന്ധമുണ്ടായിരുന്നു. എന്റെ കല്യാണത്തിന് മമ്മൂട്ടി അങ്കിൾ വീട്ടിലേക്കാണ് വന്നത്. പക്ഷേ അവർ എന്തിനാണ് പിണങ്ങിയതെന്ന് നമുക്കും അറിയില്ല. അദ്ദേഹം ഒട്ട് പറഞ്ഞിട്ടുമില്ലെന്ന് കാർത്തിക പറയുന്നു. മുരളിയുടെ പിണക്കത്തെക്കുറിച്ച് മമ്മൂട്ടി പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ ആർക്കും മദ്യസേവ നടത്താത്ത ആളാണ്. താനും കുടിക്കില്ല. ആരെങ്കിലും മദ്യപിച്ച് ബില്ല് ഞാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് മുരളി കുടിച്ചതിന്റെ ആയിരിക്കും. ഞാനും മുരളിയും അഭിനയിച്ച കഥാപാത്രങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം. ഒരു ഇമോഷണൽ ലോക്കുണ്ട് ഞങ്ങൾ തമ്മിൽ. ഏത് സിനിമയിലാണെങ്കിലും ഞങ്ങൾ സുഹൃത്തുക്കളായാലും ശത്രുക്കളായാലും ഒരു ഇമോഷണൽ ലോക്കുണ്ട്. അമരത്തിലുണ്ട്, ഇൻസ്പെക്ടർ ബൽറാമിലുണ്ട്. ശക്തമായ ഇമോഷണൽ ലോക്കാണത്. അത്രത്തോളം വികാരപരമായി അഭിനയിച്ചവരാണ് ഞങ്ങൾ. ഒരു സുപ്രഭാതത്തിൽ ഞാൻ മുരളിക്ക് ശത്രുവായി. ഞാൻ എന്ത് ചെയ്തിട്ടാണ്? ഒന്നും ചെയ്തില്ല. പിന്നെ അങ്ങ് അകന്നുപോയി. ഭയങ്കരമായിട്ട് എനിക്ക് മിസ് ചെയ്യുന്നുണ്ട്. ലോഹിതദാസുമായി പിണങ്ങിയെങ്കിലും അദ്ദേഹത്തിന്റെയൊക്കെ മരണം ഞാനുമായി സ്നേഹത്തിലായിരിക്കുമ്പോഴാണ്. പക്ഷെ എന്താണെന്നറിയാത്തൊരു വ്യതയുണ്ട് എനിക്ക്. അയാൾക്ക് എന്തായിരുന്നു വിരോധമെന്ന് അറിയില്ല. ഞാനൊന്നും ചെയ്തിട്ടില്ല. എനിക്ക് നാഷണൽ അവാർഡ് കിട്ടിയപ്പോൾ ഞാൻ ഗ്രേറ്റ് ആക്ടറാണെന്നടക്കം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പിണങ്ങാനും മാത്രം ഞാൻ എന്തെങ്കിലും ചെയ്തെന്ന് പുള്ളിക്കും അഭിപ്രായമുണ്ടാവില്ല. പെട്ടെന്നാണ് അദ്ദേഹം അകന്നു പോയത്. ഒത്തിരി പേർ നമ്മുടെ ഇടയിൽ നിന്നും മരിച്ചു പോയിട്ടുണ്ട്. പക്ഷേ ഇതുപോലൊന്ന് ഓർക്കുന്നത് വിഷമമാണെന്നാണ് മുൻപൊരു അഭിമുഖത്തിൽ മമ്മൂട്ടി പറഞ്ഞത്. മുരളിയുടെ മരണത്തിന് കാരണമായ അസുഖത്തെക്കുറിച്ചും മകൾ സംസാരിക്കുകയുണ്ടായി. അച്ഛൻ അവസാനമായി അഭിനയിച്ചത് ആദവൻ എന്ന ചിത്രത്തിലായിരുന്നു. അതിന്റെ ഷൂട്ടിംഗ് ആഫ്രിക്കയിലെങ്ങാനുമായിരുന്നു. അവിടെ ഭയങ്കര തണുപ്പുള്ള കാലാവസ്ഥയായിരുന്നു. അതിനിടയിൽ ന്യൂമോണിയ വന്നു. ഡയബറ്റീസ് ഉള്ളവർക്ക് ന്യൂമോണിയ വന്നാൽ അറിയാൻ വൈകുമെന്നാണ് ഡോക്ടർ അന്ന് പറഞ്ഞത്, മുരളിയുടെ മകൾ പറയുന്നു. ഇവിടെ വന്നപ്പോഴേക്കും വൈകിയിരുന്നു. ഞങ്ങൾ അന്ന് ഒരുമിച്ചാണ് ഭക്ഷണം കഴിച്ചത്. പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ശ്വാസകോശം മുഴുവനായും അത് ബാധിച്ചു എന്നായിരുന്നു ഡോക്ടർമാർ പറഞ്ഞത്. ഒന്നും ചെയ്യാനാകില്ലെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. നടന്നാണ് ആശുപത്രിയിലേക്ക് പോയത്. ഞങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല, കാർത്തിക കൂട്ടിച്ചേർത്തു. ഷൂട്ടിംഗ് സെറ്റിൽ ചെന്നപ്പോൾ ഉണ്ടായ രസകരമായ ഒരു അനുഭവവും കാർത്തിക പങ്കുവയ്ക്കുകയുണ്ടായി. വെങ്കലം എന്ന സിനിമയുടെ സെറ്റായിരുന്നു അത്. അതിലൊരു പാട്ട് രംഗമുണ്ട്. അതിൽ ഉർവശി ചേച്ചിയെ അച്ഛൻ ഉമ്മ വയ്ക്കുന്ന ഒരു സീനുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും കരച്ചിൽ വന്നു. അമ്മ എപ്പോഴും അതിനെക്കുറിച്ച് പറയുമായിരുന്നു, കാർത്തിക ഓർത്തെടുത്തു. സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് സുഹൃത്തുക്കൾക്കൊക്കെ ഒരു അതിശയമായിരുന്നു. നടൻ മുരളിയുടെ മകളാണോ എന്ന് ചോദിക്കുമായിരുന്നു. ശരിക്കും അച്ഛനാണോ എന്നൊക്കെ ചോദിക്കുമായിരുന്നു. വന്ന വഴിയെക്കുറിച്ച് അച്ഛൻ എപ്പോഴും പറയുമായിരുന്നു. വളരെയധികം കഷ്ടപ്പെട്ട് വന്നയാളായിരുന്നു അച്ഛൻ. സിനിമയിലേക്ക് എത്തിപ്പെടാനുള്ള അച്ഛന്റെ ആ ബുദ്ധിമുട്ടൊക്കെ പറയുമായിരുന്നു. അച്ഛൻ ലാളിത്യവും അതുപോലെ തന്നെയായിരുന്നു, കാർത്തിക പറഞ്ഞു.